എനിക്ക് കഴുക്കൂലി ഒരു ഓടാനുള്ള തയ്യാറെടുപ്പിലല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണ. അങ്ങനെയാ എൻ്റെ അല്ല, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
അതൊരു പ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കണ്ടേ?
ആ പോലീസ് തന്നെയാണ് പറഞ്ഞ തട്ടിപ്പാണ്, ഞങ്ങളല്ല. പോലീസിനെ കുറിച്ച് അങ്ങനെ പിന്നെ പോലീസ് എന്തിനാ വേറെ പരിപാടി പങ്കെടുക്കുന്നത്?
അല്ല, സൈൻ അങ്ങനെ ഒരു ഇരയായിട്ടുണ്ടെങ്കിൽ.
അല്ല, അതിൽ അനന്തകുമാർ പറയുന്നുണ്ട്, ഞാൻ ഇതിൽ നിന്ന് പിൻവാങ്ങുവാണെന്ന കാര്യം താങ്കളെ അറിയിച്ചു.
അറിയിച്ചു,
താങ്കൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു.
ആ മാറ്റി ഞാൻ.
പക്ഷെ ഫോട്ടോ മാറ്റാതെ വീണ്ടും താങ്കൾ ഫ്ലെക്സുകൾ ഉപയോഗിച്ചു അദ്ദേഹം പറയുന്നു.
അല്ലെന്നേ ഞാൻ അദ്ദേഹം അല്ല ഒരു മിനിറ്റ്. ഞങ്ങൾ ഇതിൻ്റെ സ്കൂട്ടറിൻ്റെ പണം വാങ്ങിയത് മെയ് മാസത്തിന് ശേഷം വാങ്ങിയിട്ടില്ല.
അല്ല, ഫ്ലെക്സുകൾ
അല്ല
നമ്മൾ മൂന്ന് വട്ടം
ഉപയോഗിച്ചു.
ഒരു മിനിറ്റ് സംസാരിച്ചോട്ടെ, എന്നിട്ട് പറഞ്ഞാൽ പോരെ.
അല്ല, ഫ്ലെക്സുകൾ ഉപയോഗിച്ചു തുടർന്നു.
മെയ് അല്ല ഞാനത് പറയുന്നു മാഡം, ഞാൻ ഇവിടുത്തെ ഞാൻ നിങ്ങളെ കാണാൻ വന്ന് നിൽക്കണല്ലേ.
അല്ല, അത് അക്കാര്യം
അപ്പോൾ മെയ് മാസത്തിൽ വരെ ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ കൂടി പണം വാങ്ങിയിട്ടുള്ളൂ. മെയ് മാസത്തിന് ശേഷം ഞങ്ങൾ ടൂ വീലറിന് വേണ്ടി പണം വാങ്ങിയിട്ടില്ല. ആ പണം ഞങ്ങൾ മുഴുവൻ അവർ നേരത്തെ ആവശ്യപ്പെട്ട ഏജൻസിക്ക് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ബഹുമാന്യനായ അനന്തകുമാർജി എന്നോട് പറയണേ, അപ്പം എൻ്റെ പണം അവിടെ ഇട്ടുപോയി. അപ്പം ഞാൻ അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും ഇപ്പോഴും ആദരവുണ്ട്. ആ ആദരവിൻ്റെ അടിസ്ഥാനത്തിൽ ഫോട്ടോ മാറ്റി അത്രേ ഉള്ളൂ.
ചേട്ടാ, അതായത് പ്രധാനമന്ത്രി
നിങ്ങൾ മറ്റേ ഇതിൽ നിന്ന് വിട്ടുവിട്ട് സൈഡിലേക്ക് കയറിപ്പോലെ അതൊരു വലിയ സ്ഥാപനം നടത്തുന്ന മഹാനാണ്.
അല്ല ഇതിനൊരു പ്രശ്നം,
അനാഥരായ ആളുകൾ താമസിക്കും.
ഇതിനൊരു പ്രശ്നം, അങ്ങ് കേന്ദ്രമന്ത്രിയെ കൊണ്ടുവന്നു.
ആരെ? ആ ഗുണം.
ജില്ലയിലെ BJP മുഴുവൻ കുഴപ്പത്തിലായി.
ഏയ് ആരും കുഴപ്പത്തിലായില്ല. ആര് പറഞ്ഞു?
അതെങ്ങനെയാണ് BJP വലിയ എതിർപ്പ്, BJP പൊതുപരിപാടിയിലെല്ലാം പങ്കെടുത്തിരിക്കുന്നത് BJP നേതാക്കളാണ്.
ഏയ് അല്ല, ഒരു ഒരു മിനിറ്റ്,
ഇത് BJPയുടെ കേന്ദ്രമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത പരിപാടിയാണ്.
ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
സ്വാഭാവികമായും ജനം വിശ്വാസം കൂടില്ല ഇതിലേക്ക്.
ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് സൂചിപ്പിച്ച പോലെ ഇദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള ഫോട്ടോ ഉണ്ട്, മന്ത്രിമാരുടെ എല്ലാവരുടെയും കൂടെയുള്ള ഫോട്ടോ ഉണ്ട്, ബഹുമാന്യനായ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൂടെ ഉണ്ട്. നിങ്ങളീ പറഞ്ഞ എല്ലാ ആളുകളും അതിൽ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും, നിങ്ങൾ കേരളത്തിൽ നോക്കുക, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സാമൂഹിക പ്രവർത്തകന്മാർ, രാഷ്ട്രീയ പ്രവർത്തകന്മാർ, മന്ത്രിമാർ, MP-മാർ, പ്രതിപക്ഷത്തിൽപ്പെട്ട ആളുകൾ, എല്ലാ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കാർക്കും ദുരുദ്ദേശം ഉണ്ടായില്ലെന്ന് എല്ലാവരും പങ്കെടുത്തത്
പ്രധാനമന്ത്രിക്ക് അടുത്തേക്ക് ഇയാളെ കൊണ്ടുപോകുന്നത് ചേട്ടനാണോ?
എനിക്കറിയാം. അല്ലല്ല, അല്ല ഞാനല്ല,
ആരായിരുന്നു പ്രധാനമന്ത്രിയുടെ അടുത്ത് കൊണ്ടുവരുന്നത്? ആനന്ദ് കുമാറാണോ?
അല്ലല്ല ഞാൻ അല്ല, പ്രധാനമന്ത്രിയുടേത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സായിഗ്രാമിൻ്റെ പേരിൽ ആപ്ലിക്കേഷൻ കൊടുത്തായിരിക്കണം.
അതെ, സൈഗ്രാമിന്റെ പ്രതിനിധിയാണെന്ന് അദ്ദേഹം
അതായത് ആനന്ദ് ഗ്രാം.
ആ അങ്ങനെ ആയിരിക്കും.
അവകാശപ്പെടുന്നു.
അല്ല ഞാൻ അതിനകത്തില്ല.
താങ്കൾക്ക് അറിവുണ്ടായിരുന്നില്ല.
ഇല്ല, എനിക്കറിവേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ ചുമതലയില്ല അത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ചോദിച്ചോ.
താങ്കൾ ആദ്യം പറഞ്ഞു ഈ NGO ഫെഡറേഷനുമായിട്ട് താങ്കൾക്ക് ബന്ധമില്ല സൈനിന്.
ആ
പക്ഷെ അവർ പങ്കുവച്ചിരിക്കുന്ന എല്ലാ ഫ്ലെക്സിലും ഒരു സൈഡിൽ സൈന്റെ എംബ്ലം.
അവരാണല്ലോ പൈസ, പകുതി പൈസ തന്നെ.
അല്ല, അപ്പൊ അതില്
മാഡം ഈ ഡിസൈൻ തരുന്നതൊക്കെ അവരാ.
അവരാണ് അവർ ഡിസൈൻ തരുന്നവരാ.
ഇതിനകത്ത് എഗ്രിമെന്റിലുണ്ട്. അവരാണല്ലോ CSR, ഞങ്ങളല്ല CSR fund സംഘടിപ്പിക്കുന്നത്.
ഒരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ
ഒരു ബന്ധമില്ലെന്ന് ആര് പറഞ്ഞു?
ഈ എഗ്രിമെന്റ് എന്ന് വെച്ചിട്ടുള്ള
നിങ്ങൾ ഇത് അതാ പറഞ്ഞു, നിങ്ങൾ ഇതിനകത്ത് പകുതി പൈസ പിന്നെ ആരാ തരണേ?
അതെ, അപ്പൊ അങ്ങനെ ഒരു
അല്ല, ഒരു മിനിറ്റ് മാഡം, പകുതി പൈസ തരുന്നതിനുള്ള എഗ്രിമെന്റ് മുദ്രപത്രത്തിലെ എഗ്രിമെന്റാണിത്.
ആ എഗ്രിമെന്റ് എന്ന് വെച്ചിട്ടുള്ളതാണ്?
ഇത് പിന്നെ ഇതിനു മുമ്പ് എത്ര ആ ഡേറ്റ്? 28/2/24 അല്ലേ?
ഇതൊക്കെ വന്ന് പറയുന്നത്
അല്ല, ഒരു മിനിറ്റ്, മാർച്ച്, അല്ല, മാർച്ച് മാസം 5-ാം തീയതി,
6-ാം തീയതിയാണ് നമ്മുടെ പരിപാടിയിലേക്ക് വരുന്നത്.
2024 മാർച്ച് മാസം 5-ാം തീയതി.
ഇതിൽ പല രാഷ്ട്രീയ നേതാക്കളും ഉദ്ഘാടകരായും പിന്നെ വിതരണം ചെയ്യാനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ താങ്കൾ
അല്ല, ഞാൻ മാത്രമല്ല, ഞാൻ നേരത്തെ അപ്പം എനിക്കോട് മാഡം ഈ പത്ര ഞാൻ പറഞ്ഞൊന്നും ശ്രദ്ധിച്ചില്ല. ബഹുമാന്യരായ ഒരുപാട് ആളുകൾ ഇതിനകത്ത് അംഗമാണ്.
അല്ല, അതിൽ പല ആളുകളും ചില MP-മാർ അതിൽ ഉദ്ഘാടകരായും കൈമാറാനും പങ്കെടുത്തിട്ടുണ്ട്.
അതിൽ MP-മാരുണ്ട്. ഉദ്ഘാടനമല്ലെന്ന്
അല്ല, താങ്കൾ
വളയ്ക്ക മാറ്റല്ലേ, ഉദ്ഘാടനമല്ല, അവരിതിന്
സംഘടന തന്നെ അതിൽ നിന്ന് പണം വാങ്ങുവാണെങ്കിൽ
ഏറ്റവും കൂടുതൽ ഫ്ലെക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങയുടെ മാത്രമല്ലേ?
ആ ഫ്ലക്സ് നാട്ടിലുള്ള സാധനമല്ലേ, ഞാൻ ഉപയോഗിച്ചു. അതിനെന്താ? ഞാൻ ഇതിൽ നിന്നൊന്നും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, പ്രചരണം കൊടുക്കും, ഇനിയും കൊടുക്കും. ഞാൻ ആരാണ് വാങ്ങിയ പണം, ഞങ്ങൾ സൊസൈറ്റി വാങ്ങിയിട്ടുള്ള സൈൻ വാങ്ങിയിട്ടുള്ള പണം ഞങ്ങൾ അവിടെ വിതരണം ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കണക്കുകളുണ്ട്, പോലീസ് പരിശോധിക്കുമല്ലോ. അല്ല, ഒരു മിനിറ്റ്,
ഇതിന്റെ പ്രശ്നം അന്ന് നെടുമ്പാശ്ശേരിയിൽ അടക്കം നടത്തിയ പരിപാടിയിൽ അവിടുത്തെ BJP-കാരാണ് ഞങ്ങളെയൊക്കെ വിളിക്കുന്നത്. അവർ പറയുന്നത് BJPയുടെ പരിപാടി എന്ന് പറയുന്നത്.
അതിനെന്താ കുഴപ്പമെന്താ? അതിനിപ്പോൾ എന്താ സംഭവിച്ചേ? ഞങ്ങളുടെ അടുത്ത് ഈ ആളുകളെ ഞങ്ങളുടെ കോർഡിനേറ്റർമാർ ഇപ്പോഴും ലൈവാണ്. ഞങ്ങളെക്കുറിച്ച് പരാതിയില്ല, അവർക്ക് ആർക്കും ഫണ്ട് വേണം. നിങ്ങളുണ്ടാക്കി നമ്മൾ ദ്രോഹിക്കാണ്ട് നിങ്ങൾ എന്നെ സഹായിക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആളുകൾക്ക് പണം ഞങ്ങൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്, വണ്ടി ഞങ്ങൾ ഇന്നലെയും കൊടുത്തിട്ടുണ്ട്, നാളെ ഉണ്ട് വണ്ടി വിതരണം.
അങ്ങ് ഈ സൈൻ മുഖേന ഈ സൈൻ സൊസൈറ്റി കളക്ട് ചെയ്ത പൈസ ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? ആ പകുതി പൈസ അഡ്വാൻസ് വാങ്ങിയല്ലോ, അത് ആർക്കാണ് കൊടുത്തത്?
എൻ്റെ പൊന്നു സഹോദര, ഇതിനകത്ത് ഈ എഗ്രിമെൻറ്റിലുണ്ട്.
ഇവർക്കാ?
ആ എഗ്രിമെൻറ്റിൽ ഇത് കോൺഫെഡറേഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആൾക്ക് കൊടുക്കുന്ന ചെയ്ത ഇന്നുണ്ടാക്കിയതല്ല. ആ എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും, ഞാൻ മാത്രമല്ല, ഇപ്പം നിങ്ങൾ പറവൂരിലെ കേസ് കൊടുത്തിട്ടുള്ളവർ എല്ലാ ആളുകളും കൊടുത്തിട്ടുള്ളത് ഈ അക്കൗണ്ടിലാണ്. അതല്ല ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഇരയാണ്, നിങ്ങളൊരു ഇരയായ ഒരു കൺസിഡറേഷൻ നമുക്ക് തരണം.
ഇരയാണെന്ന് താങ്കൾ പറയുകയാണെങ്കിൽ താങ്കൾക്ക് ആ പണം കൂടെ എത്ര വാങ്ങും?
ഈ ഇരയാണെന്ന് എപ്പോഴാണ് ANR അറിഞ്ഞത്?
ഞാൻ ഈ അടുത്ത അപ്പോഴല്ലേ നമ്മളിത് വണ്ടി കൊടുക്കാൻ തുടങ്ങിയത്. നമ്മൾ നേരിട്ട് പൈസ ഡീലർമാർക്ക് ഈ പണം ഫ്രീസ് ചെയ്തപ്പോൾ
അതെന്നു മുതലാ? അപ്പൊ അന്ന് അറിഞ്ഞതാണ്
ഈ ആനന്ദ്
അങ്ങനെയല്ല.
അല്ലേ? ഒക്ടോബറിൽ അറിഞ്ഞതായിരിക്കുമല്ലോ ANR. അങ്ങനെയാണെങ്കിൽ ഒക്ടോബറിലാണ് ഈ പരിപാടി നടന്നതെന്നാണ് പറയുന്നത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പോലീസ്.
അരെ അതെ, കൃത്യ ഡേറ്റ് അല്ല ഞാൻ ഈ പറയണത്, എനിക്കറിയില്ല. ഞാൻ ഫ്രീസ് അതിന് ഞങ്ങൾ വണ്ടി കൊടുക്കണ്ട്
എങ്കിൽ പോലും കഴിഞ്ഞ വർഷം അറിഞ്ഞതാണ്. കഴിഞ്ഞ വർഷം അറിഞ്ഞതാണ്. ഇതുവരെ ANR ഇത്രയും രൂപ അവിടെ തടസ്സപ്പെട്ട് കിടക്കുകയാണ് ഈ സൊസൈറ്റിയുടെ പേരിൽ വാങ്ങിയത്.
മാഡം. മാഡം, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ റിപ്പോർട്ടർ ചാനലല്ലേ?
അതിലൊരു പരാതിയുമായി പോകാൻ എന്തുകൊണ്ടാ?
എനിക്ക് ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ്, എൻ്റെ അതിൽ പണമടച്ചിട്ടുള്ള ആളുകളോട് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. എനിക്ക് കഴുക്കൂലി ഒരു ഓടാനുള്ള തയ്യാറെടുപ്പിലല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണ. അങ്ങനെയാ എൻ്റെ അല്ല, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
അപ്പൊ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കണ്ടേ?
ആ പോലീസ് തന്നെയാണ് പറഞ്ഞ തട്ടിപ്പാണ്, ഞങ്ങളല്ല. പോലീസിനെ കുറിച്ച് അങ്ങനെ പിന്നെ പോലീസ് എന്തിനാ വേറെ പരിപാടി പങ്കെടുക്കുന്നത്?
അല്ല, സൈൻ അങ്ങനെ ഒരു ഇരയായിട്ടുണ്ടെങ്കിൽ സൈന്റെ ഭാഗത്തൊരു പരാതി പോവാത്ത എന്തുകൊണ്ടാ?
എൻ്റെ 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 മാഡം, ഞങ്ങൾ മാത്രമല്ലെന്ന്, ഞങ്ങൾ മാത്രം വണ്ടി കൊടുത്തിട്ടുള്ളൂ. ഈ പറഞ്ഞ 200 ഏജൻസികളും ഈ പറഞ്ഞ ആതുര സേവന രംഗത്തുള്ള സ്ഥാപനങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. അതിലൊരു പാർട്ടോളം.